പന്മനയിൽ പന്നിശല്യം വർദ്ധിക്കുന്നു. കഴിഞ്ഞ പുലർച്ചെ പന്മന ആശ്രമത്തിന് സമീപം പന്നികളെത്തി. മൊഹിദ്ദീൻ തൈക്കാവിന് സമീപത്ത് കാട്ടുപന്നിയെ കണ്ടു. പന്നികളെ പിടികൂടണമെന്ന ആവശ്യം ശക്തമാണ്.
പന്മനയിൽ പന്നിശല്യം വർദ്ധിക്കുന്നു. കഴിഞ്ഞ പുലർച്ചെ പന്മന ആശ്രമത്തിന് സമീപം പന്നികളെത്തി. മുഹ്യുദ്ദീൻ തൈക്കാവിന് സമീപത്തും കാട്ടുപന്നിയെ കണ്ടു. സമീപങ്ങളിലെ കാടുകൾ കേന്ദ്രീകരിച്ചാണ് പന്നികൾ ഉള്ളതെന്ന് നാട്ടുകാർ പറയുന്നു.
പന്മനയുടെ വിവിധ ഭാഗങ്ങളിൽ പന്നി ഇറങ്ങി പന്മന ആശ്രമത്തിന് പടിഞ്ഞാറ് വശവും കുരുത്തിമുക്കിന് കിഴക്ക് വശവുമായിട്ട് ഈ പന്നിയുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കുറേ ദിവസങ്ങളായിട്ട് പന്മന പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പന്നിയുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. രാത്രിയാണെങ്കിൽ കൊച്ചുങ്ങൾക്കോ മുതിർന്നവർക്കോ ഒന്നും റോഡിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പ് നമ്മൾ പല പല പ്രാവശ്യവും കേട്ടിട്ടുണ്ട്, പന്നി ഇറങ്ങി കുട്ടികളെയൊക്കെ ആക്രമിക്കുകയും കൊല്ലുകയും അതുപോലെ തന്നെ മുതിർന്നവരെയൊക്കെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും വലിയ രൂക്ഷമായൊരു പ്രശ്നമുണ്ടായ സ്ഥിതി ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഭീതിയിലാണ്. എത്രയും പെട്ടെന്ന് ഇവിടെ പലശ്ശേരത്ത് മൂന്നാലഞ്ച് കാവുകളുണ്ട്. ഈ കാവിലാണോ രാത്രികാലങ്ങളിൽ ഇത് തങ്ങുന്നതെന്ന് നമുക്കറിയത്തില്ല. പകൽ ഇതിനെ പുറത്ത് കാണാനില്ല. രാത്രികാലങ്ങളിലാണ് ഇതിറങ്ങി കൃഷിനാശങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പന്നികൾ നാട്ടുകാരുടെ ഇടയിലൂടെ ഓടിപ്പോകുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പന്നികൾ കൃഷി നശിപ്പിക്കുന്നത് ഉൾപ്പെടെ പതിവാണ്. പന്നികൾ ആക്രമണകാരികളാകുന്ന സാഹചര്യത്തിൽ ഇവയ്ക്കെതിരായ നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
അപ്പോൾ ഇതിനെ പല പ്രാവശ്യവും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിരിക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അധികാരികൾ ഇത് എവിടെയാണുള്ളതെന്ന് കണ്ടുപിടിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ ഇതിനെ ഓടിച്ചു കളയാനോ എന്തെങ്കിലും നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരോടും പഞ്ചായത്ത് ഭരണസമിതിയോടും നമ്മൾ ആവശ്യപ്പെടുകയാണ്, ഇവിടുത്തെ പൊതുജനങ്ങൾ ആവശ്യപ്പെടുകയാണ്.
നേരത്തെയും പന്മനയുടെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടുപന്നി ശല്യമുണ്ടായിട്ടുണ്ട്. കൃഷിനാശത്തിനൊപ്പം മനുഷ്യർക്കു നേരെയും പന്നികളുടെ ശല്യമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഈ സാഹചര്യത്തിൽ പന്നികളെ പിടികൂടണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്.
അക്രമമൊന്നും ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ അതുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ പഞ്ചായത്ത് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ നാട്ടുകാർ പൊതുജനങ്ങളെല്ലാം ആവശ്യപ്പെടുകയാണ്.
News bureau, Chavara.